ഹായ് ഡിയേഴ്സ്, ഇന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് പരിചയപ്പെടുത്തുന്നത് എൻ്റെ വീട്ടിലെ വെർട്ടിക്കൽ ഗാർഡനാണ്. അത് പല ആൾക്കാരും ഇപ്പം സ്ഥലമില്ലാത്ത ആൾക്കാർ ഇപ്പം മിക്കവാറും vertical garden ഒരു ട്രെൻഡായിട്ട് മാറിയിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഫ്ലാറ്റുകളുടെ സിറ്റ് ഔട്ടുകൾ, അതുപോലെ വലിയ കെട്ടിടങ്ങളുടെ ഭിത്തികൾ, ഇവയൊക്കെയും ഇപ്പോൾ ഒരു വെർട്ടിക്കൽ ഗാർഡൻ്റെ ഒരു സംവിധാനത്തിലേക്ക് ഇപ്പോൾ വന്നിരിക്കുകയാണ്. വളരെ മനോഹരമായ രീതിയിൽ നമുക്ക് vertical garden ഒരുക്കുവാൻ സാധിക്കും. നമുക്ക് സ്വന്തമായിട്ടാണെങ്കിൽ ചിലവ് കുറഞ്ഞ രീതിയിലാണെങ്കിൽ, അല്ലെങ്കിൽ ആരെങ്കിലും ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അവർക്കൊരു റേറ്റ് ഉണ്ടാവും, അതനുസരിച്ച് അവർ ചെയ്തു തരും. നമ്മൾ സ്വന്തമായിട്ട് ചെയ്യാനുള്ള സിമ്പിളായിട്ട് ചെയ്യാവുന്ന ഒരു കാര്യമേ ഉള്ളൂ ഈ vertical garden എന്ന് പറയുന്നത്. നമുക്ക് കുറച്ച് മെനക്കെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നല്ല ഒരു vertical garden നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും എന്നുള്ളതാണ്. കാരണം പലതരത്തിലുള്ള, ഞാനിപ്പോൾ അതേ ഇത്തരത്തിലുള്ള ചെടികൾ പോലും വെർട്ടിക്കൽ ഗാർഡനിൽ വളർത്തുവാൻ തുടങ്ങിയിട്ടുണ്ട്. വളരെ ഭംഗിയായിട്ട് തന്നെ അത് ആ ചെറിയ ചട്ടിയിലാണെങ്കിൽ പോലും വളരെ ഭംഗിയായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. നോക്കൂ, പൂവൊക്കെ ആയിട്ട് നിൽപ്പുണ്ട്. അപ്പോൾ അങ്ങനെ ഇതാണ് എൻ്റെ ഒരു വെർട്ടിക്കൽ ഗാർഡൻ്റെ. ഞങ്ങളുടെ ഈ vertical garden ഏകദേശം 8 അടിയോളം ഹൈറ്റുണ്ട്. കാരണം ഒരു മതിലിന് പകരമായിട്ട് സെറ്റ് ചെയ്തിരിക്കണം. മതിലിന് പകരം, അതായത് ഒരു ബോർഡറിൽ തന്നെ, വീടിൻ്റെ ഒരു ബോർഡറിൽ തന്നെ സെറ്റ് ചെയ്തേക്കുന്ന ഒരു വെർട്ടിക്കൽ ഗാർഡനാണ്. നമുക്ക് കാണുവാൻ സാധിക്കും. ഇങ്ങനെ നമുക്കെല്ലാവർക്കും, കാരണം ഇത് കണ്ടിട്ട് ഒത്തിരിയും പേര് എൻ്റെ അടുത്ത് വന്ന് ചോദിക്കുന്നുണ്ട്, ഒരു vertical garden സെറ്റ് ചെയ്യാമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. വളരെ മനോഹരമായ രീതിയിൽ നമുക്കതിനെ അറേഞ്ച് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്. നമുക്ക് സ്വന്തമായിട്ട് തന്നെ ചെയ്യാം. അല്ലെങ്കിൽ ഈ മതിൽ ഇങ്ങനെ മതിലിൻ്റെ പകരമൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരു വെൽഡിങ് വർക്ക്ഷോപ്പിൽ നിന്ന് ഒരാളിനെ വിളിച്ചിട്ട് ഒരു ഫ്രെയിം അടിക്കേണ്ട ഒരു സംഗതി അവിടെ ആവശ്യമുണ്ട്. ഇപ്പം ഞാനിതിൻ്റെ അകത്ത് ചെയ്തിരിക്കുന്നതെന്ന് പറയുന്നത് 2-2 ഇഞ്ചിൽ വല നമ്മുടെ ചിക്കൻ മെഷീനകത്ത് ടാറ്റാടെയാണ് യൂസ് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് തുരുമ്പെടുക്കില്ല എന്നുള്ളൊരു ഗുണമുണ്ട്. അപ്പം അങ്ങനെ അതിൽ ചെടികൾ വെച്ചിട്ട് ചെടികൾ ഇങ്ങനെ സെറ്റ് ചെയ്യുന്ന, തൂക്കിയിടുന്ന രീതിയിലാണ് ഞാനിത് ചെയ്തിരിക്കുന്നത്. വേറെ ടൈപ്പിലുള്ള ഭിത്തിയിലൊക്കെ സ്ക്രൂ ചെയ്ത് വെക്കാവുന്ന ടൈപ്പിലുള്ള vertical garden പോട്ട്സും ഉണ്ട്. അത് നമ്മുടെ ഭിത്തികളിലൊക്കെ സ്ക്രൂ ചെയ്ത് വെച്ചിട്ട് അതിൽ ആ ഫ്രെയിമിനുള്ളിൽ തന്നെ, ആ പ്ലാസ്റ്റിക്കിൻ്റെ ഫ്രെയിമിനുള്ളിൽ തന്നെ നമുക്ക് വെർട്ടിക്കൽ ഗാർഡൻ്റെ പോട്ട് അറേഞ്ച് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വെർട്ടിക്കൽ ഗാർഡനിൽ ആ പോട്ടിനകത്ത് ചെടികൾ എങ്ങനെ വെക്കാം എന്നുള്ളതാണ്. പലരും മണ്ണ് നിറച്ച് ചെടികൾ വെച്ച് കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്കും ആ മണ്ണ് ഉറച്ചിട്ട് ചെടികളുടെ താഴത്തെ പോട്ടിലേക്ക് വെള്ളം വീഴാൻ പറ്റാത്തൊരവസ്ഥ വരുന്നുണ്ട്. ഞാനിപ്പോൾ മുകളിൽ ഒരു നിങ്ങൾക്ക് കാണാം ഒരു പൈപ്പ് നമ്മുടെ കേബിൾ ടൈ കൊണ്ട് ടൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്കെല്ലാം ഇങ്ങനെ ഹോൾസ് താഴെ ഇട്ടിട്ടുണ്ട്. ഒരു ഇഞ്ച് അകലത്തിൽ ഹോൾസ് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ അറ്റത്ത് ഇങ്ങനെ ഒരു ഹോസ് പിടിപ്പിച്ചിട്ടുണ്ട്. ഇതിൻ്റെ അകത്തൂടെയാണ് വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ ഏറ്റവും മുകളിലത്തെ പോട്ടിൽ വീഴുന്ന വെള്ളം ആ പോട്ടിൽ നിന്നും താഴേക്ക് വന്ന് താഴേക്ക് താഴേക്ക് വന്ന് ഏറ്റവും അടിയിലത്തെ പോട്ടിൽ വരെ വന്ന് അങ്ങനെ ഒരു വാട്ടറിങ് സമ്പ്രദായം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ വളരെ മനോഹരമായ രീതിയിൽ നമുക്ക് നമ്മുടെ വീടിൻ്റെ അത് പച്ചപ്പിനെ നമുക്ക് ഏറ്റവും കൂടുതൽ ഭംഗിയായിട്ട് കീപ്പ് ചെയ്യാൻ സാധിക്കും എന്നുള്ളത്. ഏകദേശം ഇതിൻ്റെ ഉള്ളിൽ നിൽക്കുന്നതെന്ന് പറയുന്നത് ഒരു 16 × 8 അടിയിലാണ് നിൽക്കുന്നത്. ഏകദേശം 300ഓളം ചട്ടികളാണ് ഇതിൻ്റെ ഉള്ളിൽ. ആകെ ഞാൻ മുകളിൽ വരെയുണ്ട്. ഏകദേശം 700 ചട്ടികളോളം ഞാൻ അടുപ്പിച്ചടുപ്പിച്ച് വെച്ചിട്ടുണ്ട്. പക്ഷെങ്കിൽ നമുക്ക് അകത്തി വെച്ചാലും വലിയ കുഴപ്പമൊന്നും വരത്തില്ല. ഞാനതിൻ്റെ ഒരു പച്ചപ്പ് കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അടുപ്പിച്ചടുപ്പിച്ച് ചട്ടികൾ വെച്ചിരിക്കുന്നത്. ചട്ടികൾ മറയത്തക്ക രീതിയിൽ ചെടികൾ വളർത്തണമെന്നുള്ളൊരു ആഗ്രഹം കൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് എങ്ങനെയാണ് വെർട്ടിക്കൽ ഗാർഡനിലെ ഒരു പോട്ട് അതിൻ്റെ അകത്തെ ചെടി എങ്ങനെ മിക്സ് വെക്കുന്നത് എന്ന് ഉള്ള വീഡിയോ അത് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ആ എങ്ങനെയാണ് ഒരു ചെടി ഒരു വെർട്ടിക്കൽ പോട്ടിൽ വെക്കുന്നത് എന്ന് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ആ ഒരു കാഴ്ചയിലേക്ക് നമുക്ക് പോവാം. ഹലോ, ഇത് ഒരു തരത്തിലുള്ള വെർട്ടിക്കൽ ഗാർഡൻ്റെ പോട്ടാണ്. ഇത് ഏകദേശം മാർക്കറ്റിൽ ഏകദേശം 25 രൂപയോളം നമുക്ക് വില വരുന്ന ക്വാളിറ്റിയുള്ള നല്ല കട്ടിയുള്ള ടൈപ്പ് പല ടൈപ്പിലുള്ള സംഗതികളുണ്ട്. നമുക്ക് ഇതിനേക്കാളും കട്ടി കുറഞ്ഞ സംഗതികളുണ്ട്. നമുക്കിഷ്ടമുള്ള രീതിയിൽ ഏകദേശം 12 രൂപ 10 രൂപ തൊട്ടുള്ള പോട്ടുകൾ കിട്ടും. പക്ഷേങ്കിൽ ഏറ്റവും ക്വാളിറ്റിയുള്ള പോട്ടുകൾ വാങ്ങാൻ ശ്രമിക്കുക. ഇനി എങ്ങനെയാണ് ഞാൻ ഈ വെർട്ടിക്കൽ ഗാർഡൻ്റെ ഈ പോട്ടിനുള്ളിൽ ചെടികളെ വെക്കുന്നത് എന്ന് കാണിച്ചു തരാം. ഞാനിപ്പം എടുത്തിരിക്കുന്നത് നമ്മുടെ മെറ്റിൽ ഉണ്ട്, പാറ മെറ്റിലാണ്. ഇതില്ലാത്തവർക്ക് നമുക്ക് ഓടിൻ്റെ കഷ്ണമോ കട്ടയുടെ കഷ്ണമോ ആദ്യം അടിയിൽ തീർച്ചയായിട്ടും ഇട്ട് കൊടുക്കണം. ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ ഈ മണ്ണ് ഇതിൻ്റെ അടിയിൽ ചെന്നിട്ട് ഈ ഹോൾസ് ഇതിൻ്റെ അകത്തുള്ള ഹോൾസ് അടയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പം വെള്ളം താഴത്തെ പോട്ടിലേക്ക് കിട്ടാൻ പ്രയാസം വരും. ഇതിൻ്റെ മുകളിൽ കൂടെ വെള്ളം വെളിയിലേക്ക് പോകും. നമുക്ക് വെള്ളം ഒത്തിരി വേസ്റ്റായി പോകും. അപ്പം നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് മെറ്റിലുണ്ട്. മെറ്റിലില്ലാത്തവർക്ക് നമുക്ക് ഓടിൻ്റെ കഷ്ണം വെല്ലം വയ്ക്കാം. പിന്നെ ഇത് ഒരു തെർമോക്കോളിൻ്റെ പൊടിയാണ്. ഇതിന് പകരം പെർലൈറ്റ് കിട്ടുന്ന ആൾക്കാർക്ക് പെർലൈറ്റ് യൂസ് ചെയ്യാൻ പറ്റും. അതും ഇതിൻ്റെ കാരണം ഇതിൻ്റെ വേരുകൾക്ക് നല്ല എയർ സർക്കുലേഷൻ ആവശ്യമാണ്. അപ്പം തിങ്ങിയിരിക്കണ്ട എന്നുള്ള രീതിയിൽ ഈ നമുക്ക് തെർമോക്കോളിൻ്റെ പൊടിയോ അല്ലെങ്കിൽ പെർലൈറ്റ് കിട്ടുവാണെങ്കിൽ വളക്കടയിലൊക്കെ കിട്ടും. വലിയ വളക്കടയിലൊക്കെ പെർലൈറ്റ് നമുക്ക് ചെടികളുടെ പോട്ടിങ്സിൻ്റെ കൂടെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് പെർലൈറ്റ് വാങ്ങാൻ കിട്ടും. ഇല്ലാത്തവർ നമുക്ക് തെർമോക്കോൾ യൂസ് ചെയ്യാം. അപ്പോൾ എങ്ങനെ ഞാൻ ഒരു സിങ്കോണിയം ആണ് ഇതിൻ്റെ അകത്ത് എടുത്ത് സെറ്റ് ചെയ്യാൻ പോകുന്നത്. നമ്മൾ ഒരു സിങ്കോണിയം എടുത്തു. ആദ്യം ഇതിൻ്റെ അടിയിൽ ഞാൻ മെറ്റിലിട്ടു. ഒരു ലെയർ മെറ്റിലിട്ടിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ തെർമോക്കോളിൻ്റെ ഒരു ലെയർ ഇട്ടു. അതിന് ശേഷം മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന പോട്ടിംഗ് മിക്സ്. ഞാൻ പോട്ടിംഗ് മിക്സ് എങ്ങനെയാണ് ഇതിൻ്റെ അകത്ത് എടുത്തിട്ടുള്ളതെന്ന് വെച്ചാൽ, ഞാൻ കൂടുതൽ ചകിരിച്ചോറ്, കുറച്ച് മണ്ണ്, വളരെ കുറച്ച് മണ്ണ് യൂസ് ചെയ്തിട്ടുള്ളൂ. ചകിരിച്ചോറാണ് കൂടുതൽ യൂസ് ചെയ്തത്. ചകിരിച്ചോറ് വാങ്ങാൻ കിട്ടുന്ന ചകിരിച്ചോറ് നിങ്ങൾ പ്രത്യേകം വാങ്ങുകയാണെങ്കിൽ, ചകിരിച്ചോറ് വാങ്ങുകയാണെങ്കിൽ രണ്ട് ടൈപ്പിലുള്ള ചകിരിച്ചോറ് നമുക്ക് ബ്ലോക്കുകൾ വാങ്ങാൻ കിട്ടും. ഒന്ന് ലോ ഈസി എന്നും രണ്ട് ഹൈ ഈസി എന്നും പറയുന്ന രണ്ട് ടൈപ്പിലുള്ള ചകിരിച്ചോറാണ് നമുക്ക് കടകളിൽ വാങ്ങാൻ കിട്ടുക. നമുക്ക് ലോ ഈസി എന്ന് പറയുന്ന ടൈപ്പിലുള്ള, അതിന് സ്വല്പം വില കൂടുതലാണ്, ആ ടൈപ്പിലുള്ള ചകിരിച്ചോറ് യൂസ് ചെയ്യുന്നതാണ് നല്ലത്. മറ്റേതെന്ന് പറഞ്ഞാൽ അത് വ്യത്യാസമെന്ന് പറയുന്നത് ഇത് കുറച്ച് അധികം കഴുകി ഇതിൻ്റെ അകത്തെ കറകളെല്ലാം കളഞ്ഞിട്ടുള്ളതാണ് ലോ ഈസി എന്ന് പറയുന്നത്. ഹൈ ഈസി അങ്ങനെ വലുതായിട്ട് കെയർ ചെയ്യാതെ തന്നെ വരുന്നൊരു സംഗതിയാണ്. നമ്മൾ ചെടികൾക്ക് എപ്പോഴും യൂസ് ചെയ്യുകയാണെങ്കിൽ ലോ ഈസി, പച്ചക്കറികൾക്കൊക്കെ ലോ ഈസി ചകിരിച്ചോറ് കിട്ടുകയാണെങ്കിൽ മേടിക്കുക. ഹൈ ഈസി മേടിച്ചാലും കുഴപ്പമില്ല, ഒന്ന് വെള്ളത്തിൽ 2 ദിവസം ഇട്ട് വെച്ചിട്ട് എടുത്താലും മതി, കുഴപ്പമൊന്നും വരത്തില്ല. അപ്പം ഞാൻ ചകിരിച്ചോറ്, ചാണകപ്പൊടി, പിന്നെ വേപ്പിൻ പിണ്ണാക്ക്, പിന്നെ കുറച്ച് ശകലം കുമ്മായം, ഇതൊക്കെ, പിന്നെ സൂഡോമോണസ്, ഇത്രയും ചാണകപ്പൊടി, ഇത്രയും സാധനങ്ങളാണ് നമ്മൾ ഒരു മിക്സറായിട്ട് യൂസ് ചെയ്തിരിക്കുന്നത്. അത് ഒരു ലെയർ നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് ഒരു ലെയർ ഇട്ട് കൊടുത്തിട്ട് അതിന് ശേഷം ഒരു ലെയർ ഇട്ട് കൊടുത്തു. അതിന് ശേഷം ഈ ചെടിയെ നമുക്കിതിൻ്റെ ഉള്ളിലേക്ക് വയ്ക്കാം. എപ്പോഴും ചെടി വയ്ക്കുമ്പോൾ ഈ ഒരു ഇങ്ങനെ അടുപ്പിച്ച് വെക്കാതെ ഈ ഏരിയയിലേക്ക്, അതിൻ്റെ ചട്ടിയുടെ ഫ്രണ്ട് ഏരിയയിലേക്ക് ചെടികളുടെ ഇലകൾ വരത്തക്ക രീതിയിൽ വേണം നമ്മൾ അറേഞ്ച് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട്.
ലോകത്തിന്റെ പേടിക്കണ്ട, അതിന് ശക്തിയില്ലാന്ന് മുന്നോട്ട് നേരെ മറിച്ച്
അങ്ങനെ നമ്മുടെ പോട്ട് ചെയ്യേണ്ട വെർട്ടിക്കൽ ഗാർഡനിലേക്ക് പോട്ട് ചെയ്യേണ്ട ചെടിയുടെ ഒരു രൂപം നമുക്ക് വന്നു കഴിഞ്ഞു. ഇത് ഇനി ആ വലയിൽ നമ്മൾ സെറ്റ് ചെയ്തേക്കുന്ന വലയിലേക്ക് നമുക്ക് കൊണ്ടുവന്ന് വയ്ക്കാം. ഒന്ന് ഇതിൻ്റെ ചിലപ്പം നമുക്ക് തന്നെ വല കടയിൽ പോയിട്ട് വല മുറിച്ച് വാങ്ങിച്ചിട്ട് നമ്മുടെ ഭിത്തിയിലോ അല്ലെങ്കിൽ നമുക്ക് എവിടെയാണ് vertical garden set ചെയ്യാൻ വേണ്ടത് ആ സ്ഥലത്ത് നമുക്ക് ആ വല ഒന്ന് സ്ക്രൂ ചെയ്തെടുക്കുക. അതായത് ഒരിഞ്ച് വെളിയിലേക്ക് തള്ളിത്തക്ക, ആ ഭിത്തിയിൽ നിന്ന് ഒരിഞ്ച് വെളിയിലേക്ക് നിൽക്കത്തക്ക രീതിയിൽ, അതായത് നമുക്ക് ഈ പോട്ടിൻ്റെ ഹോൾ ഹുക്ക് ഇടത്തക്ക രീതിയിൽ ഭിത്തിയിൽ നിന്ന് ഒരിഞ്ച് തള്ളി നിൽക്കണം. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ആദ്യം വല്ല പട്ടികയോ അതുപോലത്തെ ഒരു പാനലോ വല്ല ആദ്യം ഭിത്തിയിൽ സ്ക്രൂ ചെയ്തിട്ട് വേണം ഈ വല അതിലേക്ക് സ്ക്രൂ ചെയ്ത് വെക്കാൻ. എന്നിട്ട് നമുക്ക് ഇത് പോട്ട് അതിലേക്ക് താഴേക്ക് താഴേക്ക് വെച്ച് നമുക്ക് അറേഞ്ച് ചെയ്യാൻ സാധിക്കും. ഇതിൻ്റെ ഒരു ഗുണമെന്ന് പറയുന്നത് വളരെ മനോഹരമായ രീതി. കാരണം നമുക്ക് നമ്മുടെ ഒരു വീട് കാണുമ്പോൾ വളരെ ഒരു പച്ചപ്പ്. കാരണം ഇപ്പോൾ അധികം ആൾക്കാർക്ക് സ്ഥലമില്ല. എനിക്ക് തന്നെ ആകെപ്പാടെ ഉള്ളത് ഒരു 6 സെൻറ്റ് സ്ഥലത്തിന് വീടുൾപ്പെടെ 6 സെൻറ്റ് സ്ഥലമാണ്. പക്ഷെങ്കിൽ എൻ്റെ വലിയൊരു ആഗ്രഹമാണ് ഈ പച്ചപ്പ് എന്ന് പറയുന്ന വലിയൊരു ആഗ്രഹം. അതുകൊണ്ട് വീടിൻ്റെ മുറ്റം മുഴുവനും അതായത് വേലി പോലെ, അതായത് മതിൽ പോലും ഉണ്ടാക്കാതെ മതിലെ പോലും ഞാൻ vertical garden സെറ്റ് ചെയ്യുന്നതാണ് നിങ്ങൾക്ക് മുമ്പ് കാണുവാൻ സാധിച്ചത്. അത് നമുക്ക് മനസ്സിനൊരു സന്തോഷം തരുന്ന കാര്യമാണ്. ടെൻഷൻസ് ഒക്കെ വരുമ്പോൾ തീർച്ചയായിട്ടും ചെടികളോട് സംസാരിക്കുക, ചെടികളെ ശുശ്രൂഷിക്കുക, ഇതൊക്കെ പറയുന്നത് സഹൃദയന്മാരായിട്ടുള്ള ആൾക്കാർക്ക് വളരെ മനോഹരമായ രീതിയിൽ അവരുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്ന കാര്യമാണ്. ടെൻഷൻസ് ഒക്കെ വരുമ്പം നമ്മൾ ആ ചെടികളുടെ അടുത്ത് പോയി അതിനെ ഒന്ന് ശുശ്രൂഷിക്കുക എന്ന് പറയുന്നതും അതിൻ്റെ പൂക്കളെ, കായകളെ, അതിനോടൊരു നല്ല വാക്കുകൾ സംസാരിക്കുക എന്നുള്ളതൊക്കെ ഒരു ജീവിതത്തിൻ്റെ തന്നെ ഭാഗമായിട്ട് മാറാൻ പറ്റുന്ന ഒരു കാര്യമാണ്. കാരണം അങ്ങനെ ഒരു ഗാർഡൻ തെറാപ്പി എന്ന് പറയുന്ന ഒരു സംഗതി പോലും ഇപ്പോൾ ഉണ്ട്. അതിനെപ്പറ്റി ഞാൻ വേറൊരു വീഡിയോയിൽ നിങ്ങൾക്ക് പറയാം, നിങ്ങളോട് സംസാരിക്കാം. ഇപ്പോൾ ഈ vertical garden എന്ന് പറയുന്ന സംഗതി വളരെ ഈസി ആയിട്ട് നമുക്ക് നമ്മുടെ വീടുകളിൽ ചെയ്യാൻ, ഒരു ചെറിയ സ്പേസ് ആണെങ്കിൽ പോലും, ഒരു ചെറിയ vertical garden, ഒരു 10 അല്ലെങ്കിൽ 20 പോട്ടിൻ്റെ vertical garden ആണെങ്കിൽ പോലും ഒരു സ്റ്റാൻഡ് പോലെ ഉണ്ടാക്കി അതിൽ നമുക്ക് സെറ്റ് ചെയ്യാം. ആ സ്റ്റാൻഡിൻ്റെ ഒരു അടിയിൽ ഒരു വീല് വെച്ച് കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് മാറ്റിക്കൊണ്ട് പോകത്തക്ക രീതിയിൽ തന്നെ നമുക്ക് വെർട്ടിക്കൽ ഗാർഡനുകൾ ഉണ്ടാക്കാം. വലിയ രീതിയിലൊന്നും vertical garden ഉണ്ടാക്കണമെന്നില്ല. പക്ഷെങ്കിൽ നിങ്ങൾക്ക് താങ്ങാവുന്ന തരത്തിലുള്ള നിങ്ങളുടെ സ്പേസിനനുസരിച്ചുള്ള vertical garden ഉണ്ടാക്കുക. അതിന് ഒരു വലിയ ഒരു പ്രശ്നമൊന്നുമില്ല, എല്ലാവർക്കും ചെയ്യാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കൂടുതൽ ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് കൂടുതൽ കൂടുതൽ ഗാർഡൻ ടിപ്സുകളെ പറ്റിയും അതുപോലെ ക്രിയേറ്റീവ് ഐഡിയാസിനെ പറ്റിയും ഒക്കെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങൾ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ട് അതിന് താഴെയുള്ള ബെല്ലൈക്കണിൽ കൂടി ക്ലിക്ക് ചെയ്യണം. അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ തൽക്കാലം വിടാം. ബൈ.